ഞാൻ മംഗലാപുരത്ത് നിന്ന് നാട്ടിലോട്ട് വരുമായിരുന്നു. ഏർലി മോർണിംഗ് ആയിരുന്നു വരുന്നത്, ഏറനാട് എക്സ്പ്രസ്. അപ്പോഴാണ് ഈ ഇൻസിഡൻറ്റ് സംഭവിച്ചത്. ഒരാൾ പെട്ടെന്ന് എൻ്റെ അടുത്ത് വന്നിരുന്നു. കണ്ടപ്പോൾ ഭയങ്കര സൈലൻറ്റ് പേഴ്സണായിട്ട് തോന്നി. പിന്നെ ഞാനങ്ങനെ ഉറക്കം വന്നപ്പോൾ അങ്ങനെ ഉറങ്ങി. അപ്പോൾ ആൾ എൻ്റെ ജസ്റ്റ് നമുക്ക് രണ്ട് മൂന്ന് വട്ടം ഇങ്ങനെ തട്ടി. അപ്പോൾ എണീറ്റു. എണീറ്റ് നോക്കുമ്പോൾ ആളിങ്ങനെ ബാഡായിട്ട് ഇങ്ങനെ കാണിച്ചും കൊണ്ടിരിക്കുക. എനിക്ക് കണ്ടപ്പോൾ ആകെ ഷോക്കായി. എനിക്ക് പെട്ടെന്ന് റിയാക്ട് ചെയ്യാൻ പറ്റിയില്ല.
ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. എങ്കിലും ഒന്ന് ചുരുക്കി പറയാം. ഒരു പെൺകുട്ടി, ആ കുട്ടിയുടെ എന്തോ പഠിത്തമോ ജോലിയോ എന്തോ കഴിഞ്ഞിട്ട് സ്വന്തം നാട്ടിലേക്ക് വരുമായിരുന്നു. മംഗലാപുരത്ത് നിന്നോ മറ്റോ നാട്ടിലേക്ക് വരുന്ന വഴി ട്രെയിനിലായിരുന്നു. ആ ഒരു സമയത്ത് ഒരു പുള്ളിക്കാരൻ കയറി എന്ന് പറയുന്നു. ആ ഒരു പുള്ളിക്കാരനെ കണ്ടല്ലോ, വെള്ളയും വെള്ളയൊക്കെ ഇട്ട് തൊപ്പിയൊക്കെ വെച്ച് നമ്മുടെ കാക്ക, ഒരു കാക്ക അങ്ങോട്ട് കയറി കയറി ഈ കുട്ടിയുടെ അടുത്ത് വന്നിരുന്നു. അങ്ങനെ കണ്ടപ്പോൾ നല്ല മാന്യനായിട്ട് തോന്നി, സൈലൻ്റ് ആയിട്ടുള്ള ഒരാളായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇയാൾ നമ്മുടെ പെൺകുട്ടിയെ ഒന്ന് തട്ടാനും മുട്ടാനൊക്കെ തുടങ്ങി. അങ്ങനെ ഈ പെൺകുട്ടി നോക്കുമ്പോഴത്തേക്കും നമ്മുടെ കാക്ക അവിടെ വേറൊരു സംഭവം ഇങ്ങനെ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പെൺകുട്ടിയെ ഇതിങ്ങനെ തട്ടി വിളിച്ച് കാണിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു പെൺകുട്ടി എന്ത് ചെയ്തു, അത് വീഡിയോയിലെടുത്തു. വീഡിയോയിലെടുത്ത് ഇയാളുടെ ഫേസും ഒക്കെ എടുത്തിട്ടുണ്ട്. ഇയാൾ വീഡിയോയിലെടുത്തു. പക്ഷേ ഈ പെൺകുട്ടി ഇതിനെതിരെ പ്രതികരിച്ചില്ല. വീഡിയോ എടുത്തത് ഓക്കെ, പക്ഷേ ഇത് വീഡിയോ എടുത്തതിന് ശേഷം എഴുന്നേറ്റ് നിന്നിട്ട് കർണക്കുറ്റി നോക്കി ഒരെണ്ണം പൊട്ടിക്കണമായിരുന്നു. അതായിരുന്നു ചെയ്യേണ്ടത്. ആ ഒരു പെൺകുട്ടി അപ്പം പ്രതികരിച്ചിരുന്നെങ്കിൽ ആ ഒരു എന്തായാലും ആ പെൺകുട്ടി അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. അന്നേരം എഴുന്നേറ്റ് നിന്ന് കൊടുക്കണമായിരുന്നു അവൻ്റെ കർണക്കുറ്റി നോക്കി ഒരെണ്ണം. എന്നിട്ട് ആരെങ്കിലും ഇപ്പോൾ എന്തായാലും ട്രെയിനിലെ ആൾക്കാരുണ്ട്, അവർ ചോദിക്കുമ്പോഴത്തേക്ക് ഈ വീഡിയോ ഉൾപ്പെടെ കാണിച്ചു കൊടുക്കണമായിരുന്നു. കാരണം ഇവന്മാരുടെയൊക്കെ ഒരു വിചാരമുണ്ട്, ഇവന്മാർ കുറേ വെള്ളയും വെള്ളയൊക്കെ ഇട്ട് തൊപ്പിയൊക്കെ വെച്ച് വലിയ മാന്യനായിട്ട് നടക്കുന്നു, ഇവൻ്റെയൊക്കെ യഥാർത്ഥ സ്വഭാവം ഇതാണ്. നിങ്ങളെല്ലാവരും കണ്ടല്ലോ, ആ ഒരു പെൺകുട്ടി തന്നെ വീഡിയോ എടുത്ത് ഇത് പബ്ലിക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കാക്കാമാരുടെ പ്രവർത്തികൾ. എല്ലാവരെയും നമ്മൾ അടച്ചാക്ഷേപിക്കുകയല്ല കേട്ടോ. ഈ ഒരു വിഭാഗത്തിൽ ഇങ്ങനെയുമുള്ള ചില ഞരമ്പന്മാരുണ്ട്. അത് പ്രത്യേകിച്ച് ഈ ഉസ്താദന്മാർ അങ്ങനെയൊക്കെ കുറച്ച് ആൾക്കാരുണ്ട്. അവർ നല്ല ആൾക്കാരും ഉണ്ട്. അതിലുപരി അവരെയൊക്കെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ ഞരമ്പ് രോഗികളായിട്ടുള്ള കുറേ അവന്മാരും ഉണ്ട്. അപ്പോൾ ഇതിനു മുന്നേ നമുക്കറിയാം, കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു പ്രായമുള്ളൊരു ഉമ്മ ഒരു മഞ്ഞ് പ്രദേശത്ത് പോയി മഞ്ഞ് കട്ടകളെടുത്ത് ഇങ്ങനെ റീൽസ് ചെയ്തു. നല്ല രീതിയിൽ വൈറലായിരുന്നു ആ ഒരു വീഡിയോ. ആ ഒരു വീഡിയോ ആ ഒരു ഉമ്മ അവരുടെ ഒരു വയസ്സാം കാലത്ത് അവർക്ക് സന്തോഷം, അവരുടെ ഭർത്താവ് മരിച്ചു പോയതാണ്, അവരുടെ മക്കളും മരുമക്കളൊക്കെ കൂടിയാണ് അവരെ കൊണ്ടുപോയത്. അവരുടെ ആ ഒരു സന്തോഷം ആ ഒരു വീഡിയോ കണ്ടിട്ട് ഏതോ ഒരു മൊയ്ലിയാരോ ഏതോ ഒരു കാക്കായോ ഉസ്താദോ വന്നിട്ട് പറഞ്ഞ ഒരു പറച്ചിൽ നിങ്ങളെല്ലാവരും കണ്ടതാണ്. വയസ്സാം കാലത്ത് വല്ല എന്തൊക്കെയോ ചൊല്ലി വല്ല മൂലയ്ക്കും ഇരിക്കാനുള്ളതിന് പോയിരിക്കുന്നു. മഞ്ഞ് എന്താണ് മഞ്ഞിൽ പോയിട്ട് പോയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഉമ്മയെ എത്രത്തോളം അവഹേളിച്ചിട്ടാണ് ഒരു ഉസ്താദ് വന്നിരുന്നിട്ട് പറഞ്ഞത്. അപ്പോൾ ഇതോ, ഇതിനെന്താ ഉസ്താദിനൊന്നും പറയാനില്ലേ? ഇത് മൊയ്ലിയാരാണ്, തൊപ്പിയൊക്കെ വെച്ച് വെള്ളയും വെള്ളയൊക്കെ ഇട്ട് മാന്യ കണ്ടാൽ എന്ത് മാന്യൻ. ഇതുപോലെ ആയിരിക്കത്തില്ലേ? നമ്മളും കാണുന്നുണ്ട് ഇതുപോലെയുള്ള ആൾക്കാർ. നമ്മൾ കാണുമ്പോൾ മാന്യരായിട്ടുള്ള ആൾക്കാർ, പക്ഷെ ഇവരുടെയൊക്കെ യഥാർത്ഥ സ്വഭാവം ട്രെയിനിലാണല്ലോ. ആ ഒരു പെൺകുട്ടി ഒറ്റയ്ക്കായിരിക്കും. അപ്പോൾ കണ്ടപ്പോൾ മനസ്സിലായ ഒരു പെൺകുട്ടി ഒറ്റയ്ക്കാണ്, ഒന്ന് ഒരു പരിപാടി നടത്തി നോക്കാമെന്ന് കരുതി ഇയാൾ കാണിച്ചൊരു പ്രവൃത്തിയാണ്. ഇയാളൊക്കെ എന്ത് മനുഷ്യനാണ് ഇവനൊക്കെ. ഇവനൊക്കെ വീട്ടിലെ അമ്മയോ പെങ്ങളോ അല്ലെ മക്കളൊക്കെ ഉള്ളതായിരിക്കത്തില്ലേ? എന്നിട്ടാണ് അവൻ ഈ ഒരു പ്രവൃത്തി ആ ഒരു പെൺകുട്ടിയോട് കാണിച്ചത്. അപ്പൊ എനിക്ക് പറയാനുള്ള, ഈ ഒരു പെൺകുട്ടി എന്തുകൊണ്ട് അന്നേരം പ്രതികരിച്ചില്ല? എഴുന്നേക്കണ്ടേ, എഴുന്നേറ്റ് കൊടുക്കണ്ടേ, അവൻ്റെ കർണക്കുറ്റി നോക്കി പറഞ്ഞാൽ കൊടുക്കണ്ടേ? ഇങ്ങനെയുള്ള നമുക്കിപ്പം നമുക്കെതിരായിട്ട് ഇതുപോലെ ആ ഒരു പെൺകുട്ടിക്കെതിരായിട്ട് ഇതുപോലൊരു മോശം ഒരു പ്രവൃത്തി ഉണ്ടായി, വീഡിയോ ആ പെൺകുട്ടി എടുത്തു, അപ്പം തന്നെ എഴുന്നേറ്റ് അവന് കൊടുക്കണമായിരുന്നു പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിലുണ്ടല്ലോ, അവൻ്റെ മോന്തക്കുറ്റി ഒരെണ്ണം കൊടുത്ത് അവൻ്റെ പല്ലടിച്ച് താഴെ ഇടണമായിരുന്നു. ഒരെണ്ണം ആ പെൺകുട്ടി കൊടുത്തു കഴിയുമ്പോൾ ബാക്കി അവിടെ ട്രെയിനിലുള്ള ആൾക്കാരുണ്ടാവും, അവരെല്ലാവരും കൂടി കൊടുത്തേനെ. ഇതുപോലുള്ള മാന്യന്മാർ മാന്യത കാണിച്ച് ട്രെയിനിൽ അല്ലെങ്കിൽ എവിടെ ആയിക്കോട്ടെ ഇവനൊക്കെ വന്നിരിക്കുന്നു കാണുമ്പോൾ നമ്മൾ അയ്യോ ഉസ്താദന്മാരാണ് അല്ലെങ്കിൽ കാക്കാമാരാണ്, ഓ എന്ത് മാന്യരാല്ലേ, വെള്ളയും വെള്ളയൊക്കെ ഇട്ട് എന്താ പറയുക സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകളെ പോലെ വെള്ളയും വെള്ളയൊക്കെ ഇട്ട് തൊപ്പിയൊക്കെ ഇട്ട് വന്നിരിക്കുന്നു. ഇവൻ്റെയൊക്കെ മനസ്സിലെ വൃത്തികേടുകളാണ് ആ കാണിച്ചത്. എന്ത് വൃത്തികേട് അവനിരുന്ന് കാണിക്കുന്നു കണ്ടില്ലേ, അവൻ്റെ യന്ത്രമിട്ട് പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇവനെയൊക്കെ എന്തോ ചെയ്യണ്ടേ. ഇതുപോലെയുള്ള കുറേ അവന്മാരാണ് ഈ ഒരു ഇതുപോലുള്ള ആൾക്കാരെ കൂടെ പറയിപ്പിക്കുന്നത്. എല്ലാ ആൾക്കാരും ഇതുപോലെ ആയിരിക്കത്തില്ല, നല്ല ആൾക്കാരും ഉണ്ട്. നമ്മൾ ഒരിക്കലും അടച്ച് ആക്ഷേപിക്കില്ല. കുറച്ച് ആൾക്കാർ ചെയ്യുന്ന തെറ്റിന് നമ്മൾ ഒരിക്കലും ആ ഒരു വിഭാഗത്തെ അല്ല ആ ഒരു മതത്തെയോ അടച്ച് നമ്മൾ ആക്ഷേപിക്കുന്നില്ല. പക്ഷേ ആ ഒരു വിഭാഗത്തിൽപ്പെട്ട കുറച്ചധികം ആൾക്കാർ ഇതുപോലെ വൃത്തികെട്ട സ്വഭാവം അല്ലെ വൃത്തികെട്ട പരിപാടി കാണിക്കുന്ന കുറേ അവന്മാരുണ്ട്. ആ ഉസ്താദന്മാരാണെന്നും പറഞ്ഞും മൊയ്ലിയാന്മാരാണെന്നും പറഞ്ഞും ഒക്കെ നടക്കുന്ന അവ അവന്മാരുടെയൊക്കെ യഥാർത്ഥ സ്വഭാവം ഇതാണ്. കുറേ താടിയും വളർത്തി കുറേ തൊപ്പിയും വെച്ച് വെള്ളയും വെള്ളയൊക്കെ ഇട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും കാണുമ്പോൾ അയ്യോ ഹാ മാന്യൻ, ഇവൻ്റെയൊക്കെ യഥാർത്ഥ സ്വഭാവം ഇതൊക്കെയാണ്. എന്തായാലും ആ ഒരു പെൺകുട്ടി കറക്റ്റ് ആ വീഡിയോയും കാര്യങ്ങളും എടുത്തു. അവൻ്റെ ഫേസും നിങ്ങൾ കണ്ടല്ലോ. ഇവനെയൊക്കെ എവിടെയെങ്കിലും വെച്ച് കാണുവാണെങ്കിൽ കൊടുക്കണം, കാരണം കുറ്റി നോക്കി വരണം. എനിക്ക് അത്രേ പറയാനുള്ളൂ. പ്രതികരിക്കേണ്ട സ്ഥലത്ത് പ്രതികരിക്കണം. ആ ഒരു പെൺകുട്ടി വീഡിയോ എടുത്തു, എന്നിട്ട് പറയുന്നുണ്ട് എനിക്കത് റിയാക്ട് ചെയ്യാൻ പറ്റില്ല എന്ന്. പ്രതികരിക്കേണ്ട ആ ഒരു സമയത്ത് തന്നെ പ്രതികരി. ഒരുപക്ഷെ ആ പെൺകുട്ടി പേടിച്ചിട്ടുണ്ടാവും, ഒറ്റയ്ക്കാണ് ഒറ്റയ്ക്കാണ് ഇനിയിപ്പോൾ പ്രതികരിച്ച് എന്തെങ്കിലും പ്രശ്നമായാലോ എന്നോർത്ത് പേടിച്ചിട്ടായിരിക്കും ആ ഒരു പെൺകുട്ടി പ്രതികരിക്കാതിരുന്നത്. എങ്കിൽ പോലും എന്തോരം ആൾക്കാർ ഒരു ട്രെയിനിലുണ്ടാവും. ആ പെൺകുട്ടി പ്രതികരിക്കണമായിരുന്നു. ഇങ്ങനെയുള്ള സമയങ്ങൾ നമ്മൾ പ്രതികരിച്ചാലേ ഇനി ഇതുപോലുള്ള അറ്റാക്കുകൾ നമുക്കെതിരെ വരാതിരിക്കുകയുള്ളൂ. നമ്മൾ പ്രതികരിക്കാതെ പേടിച്ച് മിണ്ടാതെ ഒതുങ്ങിയിരിക്കുമ്പോഴത്തേക്ക് ഇവന്മാരോർക്കും ഹാ ഇനി എന്തും ആകാം എന്തും ചെയ്യാം എന്നുള്ളൊരു ഭാവമാകും. അത്രയും ട്രെയിനിൽ അത്രയും ആൾക്കാർ ഇരിക്കുക ചെയ്ത് തന്നെ അവൻ അത്രയും വലിയ വൃത്തികെട്ട ഒരു പരിപാടി കാണിച്ച്, അതും ആ ഒരു വസ്ത്രത്തിൽ ഈ വെള്ളയും വെള്ളയൊക്കെ ഇട്ട് തൊപ്പിയൊക്കെ ഇട്ടിരിക്കുന്ന അവർ ഉസ്താദന്മാരായിരിക്കണം. ആ ഒരു ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് നിന്നിട്ട് ഇവൻ്റെ ഈ ഒരു പ്രവൃത്തി, അയ്യോ എനിക്കാണെങ്കിൽ കണ്ടിട്ട് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും എനിക്ക് തീരുന്നില്ല. അവൻ്റെ മോന്തക്കുറ്റി അടിച്ചു പൊളിക്കണം, അടിച്ചു പൊളിക്കണം, അടിച്ചു പൊളിക്കണം. ഞാൻ ഈ പറയുന്നതിനോട് നിങ്ങളും യോജിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കമൻ്റ് ഇടാൻ മറക്കരുത്.